നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 9 വയസ്സുകാരൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ആയിട്ട് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ വീട്ടിലേക്ക് കാലന്മാരെന്ന് പറഞ്ഞ് ഒരു മുതുകാലന്റെ തലയിലിരുന്ന് ചാലഞ്ച് ചെയ്തപ്പോ നമ്മൾ അതിനെയൊക്കെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതാ. മദ്രസകളിലൂടെ വളരുന്ന തീവ്രവാദം ഓരോ മുസ്ലിം വീടുകളിലും ഓരോ കുട്ടി തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുമെന്നും അവന്മാര് വളർന്നു പടർന്നു പന്തലിച്ച് പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഓരോ യഹിയാസിൻവാർമാരായി മാറുമെന്ന് നമ്മൾ പറഞ്ഞതാ. ഇപ്പൊ എന്തായി? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചരിത്ര പാഠപുസ്തകത്തില് എന്താണ് ഈ കുട്ടി പഠിച്ചത് എന്ന് അവനവന്റെ ചോദ്യ പേപ്പറിൽ എഴുതി വെച്ചു. ആൻസർ ഷീറ്റിനകത്ത് അവൻ എഴുതി വെച്ചു, ഹമാസ്, ലഷ്കർ ഇ തൊയ്ബ, വെടിയുണ്ടകളിൽ നിന്ന് മുതിരുന്ന വെടി അല്ലേ, 2 വാള്. ആഹാ, ചരിത്ര അധ്യാപകന് അവാർഡും റിവാർഡും പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുരസ്കാരവും നൽകണം. അടിപൊളി.
തന്നെ ചെയ്യും. അതായത് ചെറിയ ചെറിയ കുട്ടികളടക്കം തീവ്രവാദികളായി മാറുന്ന, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും തീവ്രവാദം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിഗതിയിലേക്ക് ഈ കൊച്ചു കേരളം മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളെ കുറിച്ചൊന്ന് മനസ്സിലാക്കി നോക്കുക. ആ 8 വയസ്സുള്ള കുട്ടിയാണ് എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ പഠിച്ചത്. എങ്ങനെയാണ് തന്റെ സഹപാഠിയെ മതം മാറ്റേണ്ടത്? എങ്ങനെ മതം മാറ്റണം? അപ്പോ എം എം അക്ബറിന്റെ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നത് മതം മാറ്റമാണ്. 8 വയസ്സുള്ള കുട്ടി തന്റെ സഹപാഠിയെ പേരുമാറ്റാൻ പറയണം, ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം, അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലും അഴിച്ചു വെക്കാൻ പറയണം, സത്യസാക്ഷി വാക്യം അവന് ചൊല്ലിക്കൊടുത്ത് അവനെ പഠിപ്പിക്കണം, അമുസ്ലിം മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ അവനെ പഠിപ്പിക്കണം. ഒരു 9 വയസ്സുകാരൻ നിങ്ങളെയൊക്കെ കൊല്ലും ഞാൻ, ഞാൻ മാത്രം മതി ഇവിടെ, ഞങ്ങൾ എങ്ങും പോകത്തില്ല, ഞങ്ങൾ പാകിസ്ഥാനിലും പോകത്തില്ല, അഫ്ഗാനിസ്ഥാനിലും പോകത്തില്ല, ഞങ്ങൾ ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, പോകുന്നെങ്കിൽ പോകുന്നെങ്കിൽ സംഗി സംഗി നിന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് 9 വയസ്സുകാരന് ആര് പഠിപ്പിച്ചു കൊടുത്തു ഇത്തരം മുദ്രാവാക്യങ്ങൾ? ചോദ്യമാണ്. അതിനിതുവരേക്കും ഉത്തരം ലഭിച്ചിട്ടുമില്ല. തീവ്രവാദികളെ ഏതു വയസ്സു മുതലാണ് ഒരു കുട്ടി തീവ്രവാദിയായി മാറുന്നത് എന്ന് നോക്ക്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എത്ര വയസ്സുണ്ടാകും? 14.
14 വയസ്സുകാരൻ, അവൻ ആര് പറഞ്ഞു കൊടുത്തു ലഷ്കർ ഇ തൊയ്ബയെ കുറിച്ച്, ഹമാസിനെ കുറിച്ച്? ചെറിയ കുട്ടികൾ പഠിക്കേണ്ടത് അങ്ങനെയാണോ? അതേ 14 വയസ്സുകാരൻ എന്റെ വീട്ടിലുമുണ്ട്. അവന് ഹമാസിനെ കുറിച്ച് അറിയില്ല, ഇസ്ലാം, ഹിന്ദു, ക്രിസ്ത്യൻ മതങ്ങളെ കുറിച്ചിട്ട് യാതൊരറിവുമില്ല. ഇന്നലെ കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കിക്ക് ബോക്സിങ്ങിന് പോയി സമ്മാനവും വാങ്ങിക്കൊണ്ടുവന്നു. അവന് കോഴിയെ കുറിച്ചറിയാം, കോഴിക്കുഞ്ഞുങ്ങളെ കുറിച്ചറിയാം, ഡോബർമാനെ കുറിച്ചിട്ടറിയാം, അതിന് കൊടുക്കുന്ന ഭക്ഷണവും വാക്സിൻ എടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടറിയാം, പ്രാവ്, മുയല് തുടങ്ങിയ അങ്ങനത്തെ കുറച്ച് പെറ്റ്സ്. നമ്മൾ അങ്ങനെയാ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ആയുധങ്ങളെ കുറിച്ചല്ല. രണ്ട് വാളു വരച്ചു വെച്ച്, ഒരു തോക്ക് വരച്ചു വെച്ച്, ആ തോക്കിൽ നിന്നും കിച്ച് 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 കിച്ചേന്ന് വെടിയുണ്ടകൾ പായുന്നത് വരച്ചു വെക്കാൻ ഒരു 9ാം ക്ലാസ്സുകാരൻ അവന്റെ പാഠപുസ്തകത്തിൽ, അവന്റെ ആൻസർ ഷീറ്റിൽ സാധിക്കുമെങ്കിൽ അവന്റെ ബുക്കുകൾ, അവന്റെ പാഠപുസ്തകങ്ങൾ, അതൊക്കെ അവന്റെ പഠന റൂം, ഇതൊക്കെ പരിശോധിക്കേണ്ടതല്ലേ? അപകടകരമായ ഒരു വസ്തുതയെ കുറിച്ചിട്ടാണ് നമുക്കിത്തരം മുന്നറിയിപ്പുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാ പറഞ്ഞു വരുന്നത്.
വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് 9 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട്, കുട്ടിയെ കൊണ്ട്, ആ കുഞ്ഞിനെ തോളത്തിരുത്തി വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന മതഭീകര സംഘടനയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആലപ്പുഴയിലാണ് സംഭവം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പരിശോധനയും ഒക്കെ നടക്കുകയാണ് എന്നാണ് കേട്ടത്. അതായത് കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും ഇത്തരം മതവർഗീയതയുടെ, മത തീവ്രവാദത്തിന്റെ ഒക്കെ വിഷം കുത്തിവെച്ചാണ് അവരെ വളർത്തുന്നത്. അതായത് ഭാവിയിൽ ഈ കുഞ്ഞുങ്ങളൊന്നും പഠിക്കേണ്ട, ഇവർ തീവ്രവാദികളായി മാറിയാൽ മതി, ഇവർ IS recruitment ക്യാമ്പിൽ പങ്കെടുത്താൽ മതി എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നത് ശരിക്കും നമ്മളെ ദുഃഖിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
ഉണ്ട്, സംശയം.
ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഒരു കുട്ടി ഉത്തരക്കടലാസിൽ ചോദ്യക്കടലാസിലൊക്കെ ആഗോള മത തീവ്രവാദ ഭീകര സംഘടനകളുടെ പേരും പടവുമൊക്കെ എഴുതി വെച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഒരു കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊക്കെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പരീക്ഷാ ചോദ്യക്കടലാസിൽ കുറിച്ചത് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പേരും തോക്കും വാളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുടെ ചിത്രങ്ങളുമാണ്. ആ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ ഭാവി തലമുറ പോകുന്നത്? അല്ലെങ്കിൽ ഈ ഭാവി തലമുറയെ വിഷലിപ്തമാക്കിക്കൊണ്ട് മുതിർന്നവർ മതഭീകരത ആ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് കുത്തിവെക്കുകയാണ്. പലപ്പോഴും നമുക്കറിയാം, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മറ്റു മതസ്ഥരോട് മിണ്ടില്ല, കൂട്ടുകൂടില്ല. അവർ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കും. സ്കൂളുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ചോദിച്ചാൽ പറയും കാഫറുകളോട് മിണ്ടരുത്, കൂട്ടുകൂടരുത് എന്ന് ഉമ്മയും വാപ്പയും പറഞ്ഞിട്ടുണ്ട് എന്ന് കുഞ്ഞുങ്ങൾ പറയുന്ന കേസുകൾ ധാരാളമായി നമ്മൾ നേരിട്ട് തന്നെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഈ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം, അതായത് കേന്ദ്ര ഇന്റലിജൻസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥി ഈ മാസം നടന്ന ഓണപരീക്ഷയ്ക്ക് പ്രഥമ വാർഷിക പരീക്ഷയിലെ സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിലാണ് ഭീകര സംഘടനകളുടെ പേരിൽ എഴുതിയതായുള്ള റിപ്പോർട്ടുകൾ.
അവനെ ചരിത്രം പഠിപ്പിച്ച അധ്യാപകനെ കൂടി ചോദ്യം ചെയ്യണം. അവനെ ഈ രാജ്യത്തിന്റെ ചരിത്രമല്ല പഠിപ്പിച്ചത്. അവനെ പഠിപ്പിച്ചത് ഫ്രഞ്ച് വിപ്ലവമല്ല, ഗാസയിലുണ്ടായ കലാപങ്ങളെ കുറിച്ചിട്ടാണ് അവനെ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ ചരിത്ര പുസ്തകത്തിന്റെ താളുകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവന്റെ തന്നെ ചരിത്ര പുസ്തകത്തിൽ അവൻ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, മാർക്ക് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കണം. അതല്ലെങ്കിൽ എങ്ങനെയാണ് ഹിസ്റ്ററിയുടെ ആൻസർ ഷീറ്റിൽ അവൻ ഈ ലഷ്കർ ഇ തൊയ്ബയുടെയൊക്കെ ചിത്രം വരയ്ക്കാനും വാളിന്റെയും തോക്കിന്റെയും ഒക്കെ ചിത്രം വരയ്ക്കാൻ പറ്റുന്നത്?
പുറത്തുവരുന്നത്. കൈത്തോക്കിൽ നിന്ന് ചിതറുന്ന വെടിയുണ്ടകളുടെയും വാളുകളുടെയും ചിത്രങ്ങൾക്കൊപ്പമാണ് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പേരുകൾ തെറ്റില്ലാതെ ചെറുതും വലുതുമായ അക്ഷരത്തിൽ എഴുതിയത്. അവന് അവന്റെ പേരോ അവന്റെ അച്ഛന്റെ പേരോ തെറ്റ് കൂടാതെ എഴുതാൻ പറ്റില്ല. പക്ഷേ ഈ ഭീകര സംഘടനകളുടെ ഒക്കെ പേര് ഒരു അക്ഷരത്തെറ്റ് പോലും കൂടാതെ ആ കുട്ടി എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കുട്ടി എന്തൊക്കെ
അപ്പോ എത്ര തവണകളിൽ അവൻ ഇതേ പേരുകൾ എഴുതുകയും ഇതേ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തിട്ടുണ്ടാകും. സ്വന്തം മാതാപിതാക്കളുടെ പേര് പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പറ്റാത്ത ഒരു കുട്ടിക്ക് ഭീകര സംഘടനയുടെ പേര്, അവരുടെ ചിഹ്നം വരെ കൃത്യമായിട്ട് വരയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ ഇവൻ എത്ര എഫേർട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ എടുത്തിട്ടുണ്ടാവും.
എന്തൊക്കെ പറഞ്ഞ് ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നു എന്ന് കൂടി ചിന്തിക്കണം. ഒരിടത്ത് മൊസാദ് എന്ന പേരിന് നേരെ തോക്കിൽ നിന്ന് വെടിയുണ്ട ചിതറുന്ന ചിത്രവും രണ്ട് വാളുകളും വരച്ചിട്ടുണ്ട്. ഹമാസ്, ഹൂത്തി, ലഷ്കർ ഇ തോയ്ബ എന്നീ പേരുകൾ വലിയ അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. ചെറിയ പ്രായം മുതൽ കുട്ടികളുടെ ഉള്ളിൽ വർഗീയ മത തീവ്രവാദ വിഷം കുത്തിവെക്കുന്നതാണ് ഇത്തരം പ്രവർത്തികൾക്ക് കാരണമാകുന്നത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ചോദ്യ കടലാസിൽ ഭീകര സംഘടനകളുടെ പേരെഴുതി സ്കൂൾ വിദ്യാർത്ഥി അന്വേഷണം തുടങ്ങി എന്നുള്ളത് ആ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായി പടങ്ങളൊക്കെ വരച്ചിരിക്കുന്നു. ലഷ്കർ ഇ തോയ്ബ എന്ന് എഴുതിയിരിക്കുന്നു. ആ ഹൂത്തി സ്പെല്ലിംഗ് പോലും തെറ്റിയിട്ടില്ല.
ഹൂതി.
ആലോചിച്ച് നോക്കൂ, ഹമാസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ മൊസാദിന് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ട്. ഇത് ഏത് അവസ്ഥയിൽ നമ്മുടെ നാട് ചെന്നെത്തും എന്നതിന്റെ ഒരു സൂചന. ഭാവിയിൽ നേരത്തെ VS Achuthanandan പറഞ്ഞതുപോലെ ഇത് ഏതവസ്ഥയിലേക്ക് മതവർഗീയത മാത്രം വിളമ്പുന്ന, ഇവിടെ ഒരു പ്രത്യേക മതസ്ഥർക്ക് മാത്രം എല്ലാം ലഭിക്കുന്ന, മറ്റുള്ളവരെ സമൂഹത്തിൽ നിന്ന് ആട്ടിയകറ്റുന്ന, ഒരു വേള മറ്റ് മതസ്ഥർക്ക് ഇവിടെ ടാക്സ് ഏർപ്പെടുത്തുന്ന ഒരുതരം ഭീകരാവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ശരീഅത്ത് നിയമം കൊണ്ടുവരാനുള്ള അവസ്ഥയിലേക്ക് ആണോ നമ്മൾ പോകുന്നത്? മത തീവ്രവാദ
മതതീവ്രവാദ സംഘടനകൾ അത്രമേൽ ഈ നാടിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഈ നാടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കിയിരിക്കുന്നു. ഈ കുട്ടി മാത്രമാണോ? ഈ കുട്ടിയുടെ കൂട്ടുകാരേത് രൂപത്തിലുള്ള കൂട്ടുകാരായിരിക്കും? ഇവന്റെ സഹപാഠികൾ. ഇവൻ ഇതേ ഹമാസിന്റെ ആശയവും മൊസാദിനെതിരെ തോക്കു ചൂണ്ടുന്ന രൂപത്തിൽ ഒരു ചിത്രവും വരച്ചു ഈ കുട്ടി എന്ന് പറയുമ്പോൾ ഇവന്റെ കൂട്ടുകാർ, ഇവന്റെ വീട്ടുകാർ, ഇവൻ ഇടപെടുന്ന മേഖലകൾ, ഇവൻ ഫോണുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണുന്ന വീഡിയോകൾ ഏത് രൂപത്തിലുള്ളതായിരിക്കുമെന്നും നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റും. നമ്മുടെ നാട് 9 വയസ്സുകാരൻ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അനങ്ങിയില്ലല്ലോ. ഇപ്പോ ഞെട്ടണ്ട, ചെറുതായിട്ടൊന്ന് അനങ്ങിയാ മതി. ഇതല്ല, ഇതിനപ്പുറം സംഭവിച്ചാലും ശരി, അനക്കമില്ലാത്ത യാതൊരു ചലനവുമില്ലാത്ത ആളുകൾ ഉണ്ടാകും.
അവർ റെഡിയായിരുന്നു. ഒന്നുകിൽ ബംഗാൾ ഉൾക്കടൽ, അതല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം ചാടി ചാവുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടാകില്ല. കാരണം നമുക്ക് പോകാൻ വേറെ ഒരു സ്ഥലമില്ലല്ലോ. ഒന്ന് ഓർത്തു വെച്ചാ മതി.